ഹമാസിന്റെ കൈവശത്തിലുള്ള 4 ഇസ്രായേലി ബന്ദികളെ ഇസ്രായേലിന്റെ IDF മോചിപ്പിച്ചതായി അവർ അവകാശപ്പെട്ടു. ഈ വിഷയങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരേ സമയം 4 ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചത്. അതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള വെടിവെപ്പോ സ്ഫോടന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതും അതിന് തുടർച്ചയായിരിക്കുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും നിലവിലെ സാഹചര്യത്തിൽ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നേറ്റമായിട്ട് തന്നെയാണ് ഗവൺമെന്റും IDFും ജനങ്ങളും ആഘോഷിക്കുന്നത്. അതോടുകൂടി ഇതിന് മറ്റൊരു തുടർച്ച ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മറ്റുള്ള ബന്ദികളെ വളരെ വേഗത്തിൽ തന്നെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടിയെടുക്കണമെന്ന് ഇസ്രായേലിൽ നടക്കുന്ന പ്രക്ഷോഭകാരികൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന്റെ രണ്ട് ഭാഗങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ഈ സംഭവങ്ങൾ ഒക്ടോബർ 7-ാം തീയതിയാണ് ഈ തട്ടിക്കൊണ്ടുപോയ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്നത്. നോവ സംഗീതോത്സവത്തോടനുബന്ധിച്ച് ഹമാസിന്റെ ആളുകൾ ഇസ്രായേലിന്റെ പൗരന്മാരെ ബന്ദികളാക്കുന്നു. അങ്ങനെ അവർ ഈ പലസ്തീനിലേക്ക് കൊണ്ടുപോകുന്നു, അവരെ ഒളിസങ്കേതത്തിൽ താമസിപ്പിക്കുന്നു. ഇങ്ങനെയാണ് അതിന്റെ രീതികളൊക്കെ കാര്യങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ പോയിരുന്നത്. പിന്നീടാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവുന്നു, ഇസ്രായേൽ സൈന്യം കയറുന്നു, വെടിവെപ്പും കാര്യങ്ങളും സ്ഫോടനം ഉണ്ടാകുന്നു, ഒരുപാട് മരണ കാര്യങ്ങളൊക്കെ നടക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഇസ്രായേൽ സൈന്യത്തിന് വിജയിക്കാൻ സാധിക്കാത്തത് വലിയ രീതിയിലുള്ള അപമാനം അവർക്കുണ്ടാവുന്നു. ലോകത്ത് തന്നെ അവർ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിന്റെ സൈന്യത്തിന് വെടിയേറ്റ് 3 ജൂത പൗരന്മാർ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടും അതോടനുബന്ധിച്ച് 4ഓളം ബന്ദികൾ മരണപ്പെട്ടവരുടെ മൃതദേഹം കിട്ടിയതും ഇങ്ങനത്തെ കുറെ വിഷയങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ ഗസയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ ഈ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചത് എങ്ങനെ എന്നതൊക്കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചയിൽ വന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ സാധിക്കാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ IDFനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്. അതെങ്ങനെ നടന്നു, എങ്ങനെ സാധിച്ചു എന്ന തരത്തിൽ രണ്ട് വശം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ബന്ദികളിൽ 30%-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രായേലിന്റെ തന്നെ ഗവൺമെന്റ് പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. നല്ലൊരു ശതമാനം ആളുകൾ ബന്ധപ്പെട്ടു. അത് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് സ്വതന്ത്രമായിരിക്കുന്ന അഭിപ്രായമാണ്, കാഴ്ചപ്പാടാണ്, അല്ലാതെ ഗവൺമെന്റ് തീരുമാനമൊന്നുമല്ല. അവരുടെ അഭിപ്രായം പറയുന്നു 30%-ലധികം ആളുകൾ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഇതൊക്കെ വ്യാപകമായ രീതിയിൽ ചർച്ചയിൽ വന്നതാണ്. 30 അല്ല, ഏകദേശം 70% ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നും ചില മീഡിയകളൊക്കെ, സ്വതന്ത്രമായിരിക്കുന്ന മീഡിയകൾ അല്ലെങ്കിൽ പ്രാദേശിക മീഡിയകളുടെ അഭിപ്രായത്തിൽ ഒരു പക്ഷേ ഹമാസിന്റെ കൈവശത്തിലുള്ള മുഴുവൻ ബന്ദികളും കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെ കൊല്ലപ്പെട്ടിരിക്കാം എന്നും കൊല്ലപ്പെട്ട ബന്ദികൾ വെച്ചാണ് ഹമാസ് വില പേശുന്നത് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ വ്യതിചലിച്ചു പോകുന്നു. അപ്പൊ ഇവിടെ തന്ത്രപരമായിരിക്കുന്ന നീക്കത്തോടു കൂടിയാണ് ഇസ്രായേൽ സൈന്യം ബന്ദികളെ മോചിപ്പിച്ചതെങ്കിൽ അതിന് മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെ അവരെ മോചിപ്പിക്കാനുള്ള ഒരു അവസരം ഒരുപക്ഷെ ഹമാസ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ബന്ദികൾ മുഴുവനും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു ധ്വനി ഇസ്രായേലിൽ ജനിപ്പിച്ച ശേഷമാണ് വലിയ ശക്തമായിരിക്കുന്ന അക്രമങ്ങൾ ഹമാസിന്റെ നേരെ അല്ലെങ്കിൽ പാലസ്തീന് നേരെ ഉണ്ടാവുന്നത്. അപ്പൊ ഏതായാലും ബന്ദികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല, എല്ലാവരും കൊല്ലപ്പെട്ടു പോയിരിക്കുന്നു. പിന്നെ യുദ്ധം നമ്മൾ കാഠിന്യം കുറക്കുന്നത്, യുദ്ധം ചെയ്യാതിരിക്കുന്നത് ഉചിതമല്ല എന്ന രീതിയിലുള്ള ഒരു നിലപാട് മാറ്റങ്ങൾ ഉണ്ടായതായിരിക്കുന്ന രീതികളൊക്കെ നമുക്ക് ഇതിനിടയിൽ വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാവാം ഒരുപക്ഷെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഒരു സാഹചര്യങ്ങളോ ഒരു അവസരങ്ങളോ ഇസ്രായേലിന് വേണ്ടി ഹമാസ് ഒരുക്കി കൊടുത്തത് എന്നും നമ്മൾക്ക് ഇതിൻ്റെ ഇടയിൽ ഊഹിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് തങ്ങളുടെ കൈവശത്തിലുള്ള ബന്ദികൾ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നുള്ളതും ആരോഗ്യപരമായ രീതിയിലോ മാനസികമായ രീതിയിലോ അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് യഥാർത്ഥത്തിൽ തെളിയിച്ചു കൊടുക്കാനുള്ള ഒരു അവസരമായിട്ടും യഥാർത്ഥത്തിൽ ഹമാസ് ഈ കാര്യത്തെ ഉപയോഗിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോ 4 പേരെ മോചിപ്പിച്ചു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചാനലുകാരുമൊക്കെ ആയിട്ട് വലിയ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അവരെ ഗസയിൽ നിന്ന് ഇസ്രായേലിലെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു, അവിടെ പ്രാഥമിക ചികിത്സ നൽകുന്നു, ബന്ധുക്കളുമായിട്ട് സംസാരിക്കുന്നു. അവരുടെ ഹമാസുമായി ബന്ധപ്പെട്ട ഇത്രയും 8 മാസത്തെ കാലയളവിൽ ഉണ്ടായിരിക്കുന്ന പീഡന കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നു. അങ്ങനെ പ്രത്യേകമായ രീതിയിൽ കുറ്റപ്പെടുത്തിയ എന്തെങ്കിലും അവർക്ക് പറയാനുള്ളതായിട്ടുള്ള വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇനിയിപ്പോ ഏത് തരത്തിലാണ് ഗവൺമെന്റ് മാറ്റി പറയാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കണ്ട രീതി പറയുമ്പോൾ ആരോഗ്യപരമായിട്ടോ മാനസികപരമായിട്ടോ അല്ലെ ശാരീരികപരമായിട്ടോ അവർക്ക് ഒരു പീഡനം ഉണ്ടായിട്ടില്ല. വളരെ ഹാപ്പി ആയിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ ഗവൺമെന്റ് പ്രതിനിധിയെയും കുടുംബക്കാരോടും സംസാരിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് അവർക്ക് ബന്ദികളെ ഈ 8 മാസക്കാലം, ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷമുള്ള 8 മാസ കാലയളവിൽ ഇതുവരെ ഭക്ഷണം കിട്ടാത്തയോ ചികിത്സ കിട്ടാത്തയോ പ്രാഥമികപരമായിരിക്കുന്ന ആവശ്യങ്ങൾക്ക് തടസ്സപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയും ഉണ്ടായിട്ടില്ല എന്ന് കൂടി മനസ്സിലാക്കുകയാണ്. അതോടനുബന്ധിച്ചിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്, ഇത് യഥാർത്ഥത്തിൽ ഹമാസിന്റെ തന്ത്രപരമായിരിക്കുന്ന കാര്യമാണെങ്കിൽ അവർ പറയുന്നത് ബാക്കിയുള്ള ബന്ദികൾ ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതരാണ്, അവരെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ എത്രയും വേഗം എടുക്കണം.
തങ്ങളുടെ കയ്യിൽ ഈ 4 പേരെ മോചിപ്പിച്ചതും ഒരേ സ്ഥലത്തു നിന്നല്ല, വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നെന്ന് പറയുന്നു. ഒരു പക്ഷേ രണ്ടായിരിക്കാം, അല്ലെ രണ്ടിൽ കൂടുതലായിരിക്കാം. വലിയ രീതിയിലുള്ള അക്രമം, വെടിവെപ്പ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതും ഇസ്രായേൽ സൈനികർക്ക് ഒരു ഇസ്രായേൽ സൈനികർ ഗുരുതരമായിരിക്കെ പരിക്കേറ്റ വിവരങ്ങളൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ പുറത്ത് പറയുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യത ഇപ്പോഴും ക്ലിയർ ആയിട്ട് പുറത്ത് വന്നിട്ടില്ല. കാരണം ഏറ്റുമുട്ടലുകളാണോ സ്ഫോടനങ്ങളാണോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിന്റെ ഒരു രൂപം ഇപ്പോഴും പുറത്ത് വരാത്ത സംഭവമാണ്. അപ്പോൾ ബന്ദികളെ സംബന്ധിച്ചിടത്തോളം 132ഓളം ബന്ദികളാണുള്ളത്. ഈ 4 ബന്ദികൾ കഴിച്ചാൽ ബാക്കി ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശത്തിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിതരാണ്. അവർക്ക് ആരോഗ്യപരമായിരിക്കുന്ന വിഷയ കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾ വീണ്ടും വീണ്ടും അക്രമം നടത്തിയാൽ ഒരു പക്ഷേ ആ നിങ്ങൾ അക്രമം നടത്തുന്നതിന്റെ ഭാഗത്താണ് ഇവരെ ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നത് എങ്കിൽ അവർ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അവർ ജീവനോടെ നിലനിൽക്കുന്നു എന്ന് ഇസ്രായേലിനും ലോകത്തിനും കാണിച്ചു കൊടുക്കാൻ ഹമാസ് എടുത്തൊരു തന്ത്രമാണോ എന്നും യഥാർത്ഥത്തിൽ ഇതിൽ സംശയിക്കാവുന്നതാണ്. അപ്പോൾ യുദ്ധം ഇപ്പൊ കഠിനമായ രീതിയിൽ റഫയുടെ മേഖലയിലേക്ക് തിരിഞ്ഞതോടുകൂടി വലിയ രീതിയിലുള്ള മരണങ്ങൾ ഓരോരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന് പറയാനുള്ളത് ഞങ്ങളുടെ ബന്ദികളാരും ജീവനോടെ ഇല്ല എന്നുള്ളതായിരുന്നു. ഇപ്പൊ ആ രീതിക്ക് മാറ്റം വന്ന് അവരുടെ കൈവശത്തിലുള്ള ഹമാസിന്റെ കൈവശത്തിൽ ബന്ദികളൊക്കെ ജീവനോടെ ഉള്ളവരാണ് എന്നും അവരെ മോചിപ്പിക്കണമെങ്കിൽ അന്താരാഷ്ട്ര മേഖലയിലുള്ള വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടതിലേക്ക് തങ്ങൾ തിരിയണമെന്നും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ, അല്ലെ ജൂത വിഭാഗങ്ങൾ തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല. ഞങ്ങളുടെ ബന്ദികൾ, ഞങ്ങളുടെ സഹോദരന്മാർ ഇപ്പോഴും ഹമാസിന്റെ കൈവശത്തിൽ ജീവനോടെ ഉണ്ട്. അവരെ മോചിപ്പിക്കാൻ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എപ്പോഴെങ്കിലും അങ്ങനെ മോചിപ്പിക്കുക എന്നുള്ളതിനപ്പുറമായ രീതിയിൽ കൃത്യമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥയോടുകൂടി മൊത്തത്തിലുള്ള മോചനം ആവശ്യമാണ് എന്ന തരത്തിലാണ് പ്രക്ഷോഭകാരികൾ പറയുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് 8 മാസത്തിനിടയിൽ ആദ്യമായിട്ടാണ് 4 ബന്ദികളെ ഇങ്ങനെ സൈനിക നടപടിയിലൂടെ മോചിപ്പിച്ചത്. അതിന്റെ രഹസ്യകാര്യങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും. അപ്പോൾ ഇനിയൊരു 4 ബന്ദികളെ മോചിപ്പിക്കാൻ ഇനി 8 മാസം വേണ്ടി വരുമോ, ആ സമയത്ത് ഇവർ ജീവനോടെ ഉണ്ടാവോ എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. അപ്പോൾ ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത് അടിയന്തരപരമായിരിക്കുന്ന ആവശ്യമാണ് എന്നുള്ളതും അതിന് ഹമാസുമായി കരാർ വ്യവസ്ഥ ഉണ്ടാക്കി അവരെ മോചിപ്പിക്കാനുള്ള നടപടിയെടുക്കണം എന്നുള്ള ആവശ്യവും ഇപ്പൊ രൂക്ഷമായിരിക്കുകയാണ്. അപ്പോൾ ഈ യുദ്ധകാല മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസം ഈ കാര്യത്തിലുണ്ട്. യുദ്ധം തുടരുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്നതിനാൽ നമ്മൾ എന്തിനാണ് ബലം പിടിച്ചുകൊണ്ട് അവിടെ നിരപരാധികളെ കൊല്ലുന്ന രീതിയിലുള്ള സംവിധാനം എടുക്കുന്നത്? അതുകൊണ്ട് ആവശ്യം എന്ന് പറയുന്നത് അവരെ മോചിപ്പിക്കുക എന്നുള്ളതാണ്, സമാധാനം ഉണ്ടാവുക എന്നുള്ളതാണ്. അക്രമത്തിൽ നിന്ന് തങ്ങളുടെ രാജ്യത്തെ, അതായത് ഇസ്രായേൽ രാജ്യത്തെയും ജനങ്ങളെയും രക്ഷിക്കാൻ വേണ്ടി സമാധാനപരമായിരിക്കുന്ന ഒരു സംവിധാനമല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ലോകാടിസ്ഥാനത്തിലും ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. 4 ബന്ദികളെ നിങ്ങൾ മോചിപ്പിച്ചു.
അതിന്റെ തന്ത്രപരമായിരിക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അതിനുപയോഗിച്ചിരിക്കുന്ന യുക്തിപരമായിരിക്കുന്ന രീതികളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും 8 മാസത്തിനിടെ നിങ്ങൾക്ക് 4 ബന്ദികളെ മോചിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിനിടയിൽ തന്നെ പല ബന്ദികളും മരണപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ കിട്ടി. ചില ബോഡികൾ പിടിക്കപ്പെട്ട് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങളുടെ ആക്രമണം കൊണ്ട് ചില ബന്ദികൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന് ഹമാസ് പറയുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായിട്ട് നിൽക്കുന്നു. അവിടെയൊക്കെ ബന്ദികളായിരിക്കുന്ന ആളുകളുടെ ജീവൻ വെച്ചിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് മോചനം അനിവാര്യമാണ് എന്നിടത്തിലേക്ക് യഥാർത്ഥത്തിൽ ഈ ബന്ദി മോചനവുമായി ബന്ധപ്പെട്ട് പുതിയൊരു പ്രക്ഷോഭം, പുതിയൊരു സമരം കൂടി ഇസ്രായേലിന്റെ അകത്തിപ്പോ ഉരുത്തിരിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.